നമ്മൾ ഒത്തിരി കാലത്തിന് ശേഷം ഒരു വീഡിയോയ്ക്ക് വന്നേക്കെ. ഈ പക്ഷെ നമ്മളൊരു വലിയ ട്രിപ്പിനാണ് പോകുന്നത്. എവിടെയാണ്? മദ്രാസോ ചെന്നൈ? ചെന്ന chennai.
chennai
നമ്മൾ chennai പോയി അമ്മ ഇപ്പോൾ വോട്ട് ചെയ്യാൻ പോവാണ്.
chennai
ചോളൊക്കെ ചോളം കൊണ്ടുപോയില്ലേ? ആ കേറാ. ആ ആ മടക്ക്. ആ കേറ്. എടാ പുറകെ. ആ ആ അച്ചാർ പാക്കറ്റ് അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചേ.
കേറ് കേറു.
വീട് പിടിച്ചോണോ?
ആ അതാണ് അങ്ങോട്ട് മാ- ഇങ്ങോട്ട് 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 മുമ്പോട്ട് മുമ്പോട്ട് വെക്കേ.
ആ സാധനം മാറ്റിക്കടാ. ആ ഡോമിനിക്ക് ഏറ്റവും അങ്ങോട്ട്.
വാഴക്കൊല എടുത്തായിരുന്നോ?
ആ ഇരുന്നേ.
ഇനിയിപ്പോ എന്നാ വണ്ടിക്കകത്ത് തന്നെയല്ലേ?
നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോ അങ്ങോട്ട് ചെല്ലുമ്പോ മാറി മാറി ഞാൻ അവിടെ പറയും ഇരുന്നോളാം. നിങ്ങൾക്ക് കഴിയട്ടെ.
ഇറങ്ങി ഇവിടെ ഇറങ്ങിയിരിക്കടാ. നിന്നെ മടിയിരുത്തി കൊണ്ടുപോകത്തില്ല. ഇവിടെ ഇരി.
ആ അത്ര ചേർക്കണം, അവനവിടെ ഇരിക്കാം.
എനിക്ക് ശ്വാസം മുട്ടും കേട്ടാ.
ഇന്നലെ വീണ പോലെ ഇരിക്കും അല്ലേ?
ആ, നമ്മൾ തമിഴ്നാട്ടിലോട്ട് കടന്നിരിക്കുകയാണ്.
ഏ
ഓ
കമ്പത്തിൽ.
വ്ളോഗിംഗ് ഒക്കെ നിർത്തിയോന്ന്?
പുറകിലായി പോയല്ലേ? ഇല്ല ഇല്ല,
ഞാൻ ഞാൻ മാത്രം പുറകില്.
നമ്മൾ തുടങ്ങാൻ പോവല്ലടാ, അല്ലേ?
ആ,
അല്ലേ?
ഹലോ ഗൈസ്, പറഞ്ഞിരിക്കുന്ന നമ്മളിവിടെ റെസ്റ്റോറന്റിൽ കയറി കഴിക്കാൻ നിന്നപ്പോ ഇവിടെ ഏഴ് എ സി കണ്ടാ വെച്ചേക്കുന്നത്. തണുത്തിട്ട് മനുഷ്യന് വയ്യ. ഇവിടെ
ഇഡ്ഡലി ആരാടാ? അമ്മ ഇരിക്കുന്നുണ്ട്.
പൊറോട്ട അടിക്കുക. കമ്പത്തിൽ പോകുന്ന റൂട്ടാ.
പപ്പ മഴയൊക്കെ പ- മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ പപ്പ വരികയല്ല, അപ്പോൾ പപ്പയുടെ കൂടെ പോരാ.
എന്നാടാ കഴിക്കുന്നേ?
മസാല ദോശ
നീ എന്നാടാ? നെയ്റോസ്റ്റോ? കറി എന്നാ?
കഴിക്കാൻ പോണേ.
മമ്മി കൊണ്ട് നോക്ക്, തുറന്നു വെച്ചത്. ഏ ഡൊമിനിക്ക് എങ്ങനെയുണ്ട്? നല്ലാണോ? ഏ ആ ആ അത് വേണ്ടത്. ഇത് കൊടുക്കാൻ, ഇത് ഇത് ഇത്
വേണമെന്ന് പറയാൻ പറ്റുമോ? വീട് തരാം, കുറച്ച് തരാം.
അത് കുടിക്ക്. അത് ഇഷ്ടപ്പെട്ടില്ലേ?
ഇങ്ങോട്ട്
അത് ഇഷ്ടപ്പെട്ടില്ലല്ലോ.
ഫുഡ് കഴിച്ചു. ഇനി നമ്മൾ
സൂപ്പറായിരുന്നോ?
ഒരു സമൂസ ഇങ്ങനെ.
കണ്ടോണേ, എങ്ങനെയുണ്ട്? ഏ ആടിക്കത് കയറി താഴെ വീണ.
നമ്മൾ പാർക്കിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അമ്മ, അവിടെ എന്തോ ഉണ്ടമ്മേ, അവിടെ എന്തോ ഉണ്ട്, നോക്കിയാലോ?
അവിടെ ഏതാണ്ട് എൻട്രൻസ് വെച്ചേക്കുന്നു.
ഞങ്ങളുടെ
വേണ്ട വേണ്ട, വാ പോവാ, കേറ.
ഞാൻ പറഞ്ഞതാണ്, എനിക്ക് ഉറക്കം വരും.
ഏ ഏ എന്നാ തപ്പുന്നേ? ഏ എന്നാ തപ്പുന്നേ? റിമോട്ടോ?
ആ വേണ്ട മോനെ. ആ മണ്ടയിലിരിക്കുന്ന മോനെ, മണ്ടേല്.
അവിടുത്തെ അവന്മാരുടെ പോലെ തോന്നുന്നു.
ആ എന്നാ വേണ്ട, നിർത്തിയാലേ നിർത്തിയാലേ. ലാൻഡ് ഫോണുണ്ടോ ഇവിടെ? Land phone phone.
ഇന്ന് നമ്മളിവിടെ വീഡിയോ ചെയ്യാൻ വന്നേക്കുവാണ്. അമ്മേന്റെ അടുത്ത്
ആ പറ. അമ്മേനെ ഇഷ്ടം പോലെ വണ്ടി ഉണ്ടല്ലോ, വണ്ടി പി പി.
അമ്മേന്റെ ഇഷ്ടംപോലെ വണ്ടിയുണ്ട്.
ആ
ഇപ്പൊ ഒരു കാര്യം കാണിച്ചു തരാം.
ആ
അമ്മ, അമ്മ, കണ്ടുണ്ടെങ്കിൽ ഒരു വണ്ടി കാണായി.
നോക്കുന്നുണ്ട്, നോക്കുന്നുണ്ടോടാ?
കുമാരെ കുളിപ്പിക്കാൻ പറ്റില്ല.
അമ്മ തന്നെ കുളിച്ചോളൂ കുളിച്ചോളൂ.
ഏ
ഇങ്ങോട്ട് നോക്കിയേ, ഒരു വണ്ടി തരാവോ? ഒരു വണ്ടി തരാവോ? ഏ ഒരു വണ്ടി തരാവോ?
അവൻ
ഹലോ ഗൈസ്, എവിടെ പോ ഗൈസ്?
ഹലോ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ ഒന്നാമത്തെ ആണോ രണ്ടാമത്തെ ആണോ നമ്മളിവിടെ വന്നിട്ട് ആ ഇന്ന് ആ ഇന്നലെ രാത്രിയാണ് നമ്മൾ വന്നത്.
എന്നാ ഇന്ന് രണ്ടാമത്തെ ദിവസം, ഇന്നലെ രാത്രിയല്ലേ വന്നേ?
ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ ഇന്ന് ബീച്ചിൽ പോവാണ്.
അതെങ്ങനെയാ നമുക്കൊന്ന് ഇങ്ങനെ ഇപ്പൊ കണ്ടോ? ആ
ബീച്ചിൽ പോണോ ഗൈസ്?
ബീച്ചിൽ പോവാ.
നോക്കാനും പറ്റിയല്ല.
ബീച്ച് ഇങ്ങോട്ട് നോക്കടി, വീഡിയോ എടുക്കുക.
ലൈറ്റ് ഹൗസ് ഉണ്ടെങ്കിൽ നോക്കാം.
മെറീന ബീച്ചാ?
ഇന്നാളന്ന് പോയില്ലേ?
എനിക്ക് അറിയടാ.
അല്ല, നമ്മളന്ന് പോയില്ലേ?
മെറീന ബീച്ചാപ്പാ?
മെറീന ബീച്ചോ?
അപ്പാ
അതിനങ്ങനെ പറഞ്ഞ
അപ്പാ, മെറീന ബீച്ചാ?
വേണ அது
അതിനങ്ങനെ.
ലൈറ്റ് ഹൗസ് ലൈറ്റ് ഹൗസ് மட்டும் பார்த்துட்டு.
ரொம்ப குப்பையா இருக்கும். லைட் ஹவுஸ்.